ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വൈകുന്നേരത്തെ ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി ആയിട്ടാണ് കാണിക്കുന്നത്. നമ്മുടെ വീട്ടിലൊക്കെ എപ്പോഴും ഉണ്ടാകുന്ന കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു പലഹാരമാണ്. അപ്പോൾ അതെങ്ങനെ ചെയ്യാൻ നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു നേന്ത്രപ്പഴം ഒന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയ പഴം തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ആ പഴം ഒന്ന് ഉടച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ആ കുരുവൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഇത് നമുക്ക് മിക്സിയിൽ അരച്ചെടുക്കൊന്നും വേണ്ട, ഒന്നിക്ക് ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കുക, അല്ലെങ്കിൽ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് അങ്ങോട്ട് ഉടച്ചെടുത്താലും മതി. പഴത്തിൻ്റെ ചെറിയ കഷ്ണങ്ങളുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ പഴം ഇതുപോലെ നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഈ പലഹാരത്തിന് ആവശ്യമായിട്ടുള്ള മധുരം ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ പഞ്ചസാരയാണ് ചേർത്തിട്ടുള്ളത്. പഞ്ചസാരയ്ക്ക് പകരം ശർക്കര ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ ശർക്കര ഒന്ന് പൊടിച്ചിട്ട് ചേർക്കുക. നമ്മളെടുത്തിട്ടുള്ള പഴത്തിൻ്റെ മധുരം നോക്കിയിട്ട് അതിനനുസരിച്ചുള്ള മധുരം ചേർത്ത് കൊടുക്കാം. ഇവിടെ ഇപ്പോൾ ഒരു 2.5 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്തിട്ടുള്ളത്. എന്നിട്ട് ആ പഴവും പഞ്ചസാരയും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ പഞ്ചസാരയൊക്കെ ഒന്ന് അലിഞ്ഞ് വരുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പഴവും പഞ്ചസാരയും നന്നായിട്ടൊന്ന് അങ്ങോട്ട് മിക്സായി കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് ഒരു അരക്കപ്പ് അളവിൽ നാളികേരം ചിരകിയതും പിന്നെ നമ്മളത് കഴിക്കുന്ന സമയത്ത് ആ പുറം ഭാഗം ഒന്ന് ക്രിസ്പിയായി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 1.5 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇടിയപ്പത്തിനും പത്തിരിക്കൊക്കെ വേണ്ടിയിട്ട് എടുക്കണ നൈസായിട്ടുള്ള അരിപ്പൊടി അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അങ്ങോട്ട് യോജിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് നമ്മൾ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഗോതമ്പ് പൊടിക്ക് പകരം നമുക്ക് വേണമെങ്കിൽ മൈദ ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ അതിൻ്റെ അളവ് എന്ന് പറയുമ്പോൾ നമുക്കതൊന്ന് കുഴച്ചിട്ട് കയ്യിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുക്കാവുന്ന പരുവത്തിലാവണം. കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുക്കാൻ പറ്റണം. ആ രീതിയിൽ കുറച്ച് കുറച്ചായിട്ട് ഗോതമ്പ് പൊടി ചേർത്തിട്ട് കുഴച്ചെടുക്കുക. വെള്ളമൊന്നും ചേർക്കണ്ട, ആ പഴത്തിൻ്റെ നനവ് തന്നെ കുഴച്ചെടുത്താൽ മതി. ഇവിടെ ഇപ്പോൾ നമ്മളൊരു അരക്കപ്പും 2 ടേബിൾ സ്പൂണും ഗോതമ്പ് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. അതിനുശേഷം അതിലേക്ക് കുറച്ചും കൂടി നല്ലൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് 1 ടീസ്പൂൺ നെയ്യോ ബട്ടറോ ചേർത്ത് കൊടുക്കാം. പിന്നെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് അര ടീസ്പൂൺ ഏലക്കപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം പിന്നെ അതിൽ ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളുപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടിയിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് അങ്ങോട്ട് കുഴച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ അതൊന്ന് ഇതുപോലെ കുറേശ്ശെയായിട്ട് എടുത്തിട്ട് ചെറിയ ചെറിയ ബോൾസായിട്ടൊന്ന് ഉരുട്ടിയെടുക്കാം. ഈ സമയത്ത് കയ്യിൽ ഒട്ടുന്നുണ്ടെങ്കിൽ ആദ്യം കുറച്ച് വെള്ളമോ അല്ലെങ്കിൽ എണ്ണയോ കയ്യിലാക്കിയിട്ട് ചെയ്തെടുത്താൽ മതി. അതുപോലെ ബോൾസായിട്ട് തന്നെ ചെയ്തെടുക്കണം എന്നില്ല, നമുക്ക് ഇഷ്ടമുള്ള ഏത് രീതിയിൽ വേണമെങ്കിലും ഷേപ്പാക്കി എടുക്കാം. ഇനിയൊന്നുമില്ല, ഇത് നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുള്ള എണ്ണയിൽ ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഞങ്ങൾ വറുത്തെടുക്കാം. ഫ്ലെയിം നന്നായിട്ട് ശ്രദ്ധിക്കണം. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വറുത്തെടുത്താൽ മതി, അല്ലെങ്കിൽ അതിൻ്റെ ഉൾഭാഗം നല്ലോണം വെന്ത് കിട്ടില്ല. നന്നായിട്ട് ഫ്ലെയിം കുറച്ച് വെച്ചാൽ നല്ലോണം എണ്ണ കുടിക്കുകയും ചെയ്യും. അപ്പോൾ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതുപോലെ നല്ലൊരു കളറായി കഴിയുമ്പോൾ പിന്നെ നമുക്കത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ബാക്കി വരുന്നതും ഇതുപോലെ തന്നെ വറുത്തെടുക്കുക.
പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ടൊക്കെ ഉണ്ടാവും. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. നല്ല ചൂട് ചായയുടെ ഒക്കെ കൂടെ അടിപൊളിയാണ്. രാവിലെ ഇപ്പോൾ പഴമൊക്കെ വേവിച്ചിട്ട് ബാക്കി വരികയാണെങ്കിൽ കുട്ടികളൊക്കെ സ്കൂളിൽ വിട്ട് വരുമ്പോഴേക്കും പെട്ടെന്ന് ചെയ്തെടുക്കാവുന്ന ഒരു റെസിപ്പിയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഈ രീതിയിൽ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക്സ് മറക്കാതെ അറിയിക്കുക. പിന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നമ്മുടെ ഈ വീഡിയോ ഫേസ്ബുക്കിലാണ് കാണുന്നത് വെച്ചാൽ നമ്മുടെ പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് ഇനി വീണ്ടും കാണാം. Thank.